പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയുടെ സഹായത്തിലും സംരക്ഷണത്തിലും വിശ്വസിച്ചുകൊണ്ട് നന്ദിയോടും വിശ്വാസത്തോടും കൂടി ഞാൻ എന്റെ പ്രാർത്ഥന തുടരുന്നു. അമ്മയുടെ സംരക്ഷണത്തിന് കീഴിൽ ഞങ്ങളുടെ കുടുംബം എപ്പോഴും ദൈവഹിതം പിന്തുടർന്ന വെളിച്ചത്തിന്റെയും സ്നേഹത്തിന്റെയും പാതകളിലൂടെ സഞ്ചരിക്കുവാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയമേ, സ്വർഗസ്ഥനായ പിതാവിനോടുള്ള അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയെ അംഗീകരിച്ചുകൊണ്ട് ആഴമായ ഭക്തിയോടും നന്ദിയോടും കൂടി ഞാൻ എന്റെ പ്രാർത്ഥനയിൽ എന്റെ വീടിനെയും എന്റെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ആഗ്രഹങ്ങളോടും പ്രാർത്ഥനകളോടും കൂടെ സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, യേശുവിന്റെ അമ്മ എന്ന നിലയിൽ അമ്മയ്ക്ക് അമ്മയുടെ മക്കളായ ഞങ്ങളോട് അനന്തമായ സ്നേഹമുണ്ടെന്നും ഞങ്ങൾ അമ്മയോട് ഉന്നയിക്കുന്ന പ്രാർത്ഥനകൾ കേൾക്കുന്നതിൽ അമ്മ ഒരിക്കലും പരാജയപ്പെടില്ലെന്നും ഞങ്ങൾക്കറിയാം. ഈ പ്രാർത്ഥനയുടെ നിമിഷത്തിൽ എന്റെ കുടുംബത്തിലെ സന്നിഹിതരായിരിക്കുന്നവരും വിട്ടുനിൽക്കുന്നവരുമായ എല്ലാവരോടും ചേർന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ കൃപയും കാരുണ്യവും നൽകി ഞങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യവും സമാധാനവും സമൃദ്ധിയും നൽകണമെന്ന് ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവർക്കും അമ്മയുടെ സ്നേഹവും സംരക്ഷണവും നൽകണമേ. ഞങ്ങൾക്ക് ആശ്വാസവും പിന്തുണയും നൽകണമേ. ഞങ്ങളെ അനുഗ്രഹിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ സ്നേഹത്തിന്റെ ഏറ്റവും വിലയേറിയ ഫലം ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രലോഭനങ്ങളിൽ നിന്നും ദുഷിച്ച സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങളുടെ മക്കളെ സംരക്ഷിക്കണമേ. ഈ ലോകത്തിന്റെ അപകടങ്ങളിൽ നിന്ന് അവരെ കാത്തുകൊള്ളണമേ. അവരോരോരുത്തരും ജ്ഞാനത്തിലും കൃപയിലും നീതിയിലും നന്മയിലും പ്രതിബദ്ധതയുള്ള നല്ല മക്കളായി വളരുവാൻ അവരെ സഹായിക്കണമേ. സ്വർഗരാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ വീടുകളെയും ജോലിയുടെയും മേൽ അമ്മയുടെ ഉദാരമായ കരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് മതിയാകുന്നതിനും അങ്ങനെ സ്വകാര്യത അനുഭവിക്കുന്നവരുമായി പങ്കിടുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ മെച്ചപ്പെടുത്തണമേ. ഓരോ അംഗത്തിനും ന്യായവിധിയെ ഭയക്കാതെ സ്വീകാര്യതയോടും അനുകമ്പയോടും കൂടി സ്വതന്ത്രമായി ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ ധൈര്യത്തോടെയും വിശ്വാസത്തോടെയും നേരിടുവാനുള്ള ജ്ഞാനവും വിവേകവും ഞങ്ങൾക്ക് നൽകണമേ.
ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് എല്ലാം പ്രവർത്തിക്കുന്നതെന്ന് വിശ്വസിച്ചുകൊണ്ട് കഷ്ടതകൾക്കിടയിലും ഞങ്ങൾക്ക് ശാന്തത നൽകണമേ. സ്നേഹത്തിന്റെ മാതാവായ പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിച്ച് അമ്മയുടെ പുത്രനായ യേശുവിന്റെ മുൻപാകെ അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിനും ആത്മീയ യാത്രയ്ക്കും ആവശ്യമായ കൃപ ഞങ്ങൾക്ക് നൽകണമേ. കൃതജ്ഞതയോടും വിശ്വാസത്തോടും കൂടി ഞങ്ങളുടെ ജീവിതം അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. അമ്മയുടെ മാതൃസംരക്ഷണത്തിന് കീഴിൽ ഞങ്ങൾ സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും പാതകളാൽ നയിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കന്യകാമറിയമേ, കരുതലും സംരക്ഷകയുമായ അമ്മയായി അങ്ങെപ്പോഴും ഞങ്ങളോടൊപ്പമുണ്ടെന്ന ഉറപ്പോടെ.